കഴിച്ചിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്ന അവസ്ഥയിലാണ് വിഴിഞ്ഞം കലാപ സംഭവത്തിൽ സർക്കാർ. വിഴിഞ്ഞം കലാപക്കാരെ അടിച്ചൊതുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കൂടെ നിന്ന ലത്തീൻ കത്തോലിക്ക സഭ കൈവിട്ടു പോകും. ലത്തീൻ കത്തോലിക്ക സഭ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ LDFന് അനുകൂലമായി നിന്നു. അതുകൊണ്ടാണ് UDFിലെ പല കോട്ടകളും അട്ടിമറിക്കാൻ LDFന് ആയത്. സമുദായത്തെ പിണക്കാൻ തൽക്കാലം സർക്കാർ തയ്യാറെടുക്കുന്നില്ല. ഹൈക്കോടതി വിധി വന്നതിന് ശേഷം കാര്യങ്ങൾ തീരുമാനിക്കാം എന്ന നിലയിലേക്ക് സർക്കാർ പോയിരിക്കുന്നു. മാത്രമല്ല, ലത്തീൻ കത്തോലിക്ക സഭയിലെ വൈദികർക്കെതിരെ പോലീസ് കേസെടുക്കുകയും അവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തത് സമുദായത്തിനിടയിൽ സർക്കാരിനെതിരായ വികാരം ഉണ്ടായിരിക്കുന്നു. മാത്രമല്ല, വിഴിഞ്ഞം പോലുള്ള പ്രദേശത്ത് മന്ത്രിമാർക്ക് പോലും എത്താൻ പ്രയാസമാണ്. വിഴിഞ്ഞം പൂന്തുറ പ്രദേശം അത്ര സെൻസിറ്റീവാണ്. വളരെ പെട്ടെന്ന് കലാപമുണ്ടാകുന്ന സ്ഥലമാണ്. ഇങ്ങനെ കലാപമുണ്ടാകുന്ന പ്രദേശത്തെ ജനങ്ങൾ പള്ളിമേടകളുമായി സഹകരിക്കുന്നവരാണ്. വൈദികർ പറയുന്നതനുസരിച്ച് വോട്ട് ചെയ്യുന്നവരാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം നിയമസഭാ മണ്ഡലത്തിൽ ആന്റണി രാജു, മന്ത്രി ആന്റണി രാജു ജയിച്ചു കയറിയത് ലത്തീൻ കത്തോലിക്ക സഭയുടെ വോട്ട് കൊണ്ടാണ്. അങ്ങനെ ലത്തീൻ കത്തോലിക്ക സഭ പല നിയമസഭാ മണ്ഡലങ്ങളിലും ഇടതുപക്ഷത്തിന് അനുകൂലമായ നടപടികൾ, അനുകൂലമായ രീതികൾ സ്വീകരിച്ചു. പള്ളികളിൽ ഇടയലേഖനം വായിച്ചു, ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. ലത്തീൻ കത്തോലിക്ക സഭയുടെ വോട്ടാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പല നിയമസഭാ മണ്ഡലങ്ങളിലും ജയിച്ചു കയറാൻ CPMനെ സഹായിച്ചത്, CPMന് LDFനെ സഹായിച്ചത്. ആ ലത്തീൻ കത്തോലിക്ക സഭയാണ് ഇപ്പോൾ LDF സർക്കാരുമായി ഇടഞ്ഞ് നിൽക്കുന്നത്. മുഖ്യമന്ത്രി സമരക്കാർക്ക് നേതൃത്വം നൽകുന്ന വൈദികരെ ചർച്ചയ്ക്ക് വിളിച്ചുവെങ്കിലും വൈദികർ എത്തിയില്ല. മാത്രമല്ല, സമരക്കാരും സമരത്തെ അനുകൂലിക്കുന്നവരും എതിർക്കുന്നവരും തമ്മിൽ ഏറ്റുമുട്ടൽ ഉണ്ടായി. ആ ഏറ്റുമുട്ടലിന് പരിഹാരം കാണാൻ സർക്കാർ ശ്രമിച്ചതുമില്ല. കാരണം ലത്തീൻ കത്തോലിക്ക സഭയെ പിണക്കാൻ പിണറായി സർക്കാരിന് താല്പര്യമില്ല. അങ്ങനെ പിണങ്ങിക്കഴിഞ്ഞാൽ തങ്ങളുടെ വോട്ട് ബാങ്ക് നഷ്ടപ്പെടും എന്ന് സർക്കാർ ഭയക്കുന്നു. എന്തായാലും വിഴിഞ്ഞം കലാപം സർക്കാരിനെ വൻപിച്ച പ്രതിസന്ധിയിൽ ആക്കിയിരിക്കുന്നു. കേന്ദ്രസേനയെ ഇറക്കാത്തതും പ്രദേശത്ത് 144 പ്രഖ്യാപിക്കാത്തതും ഒക്കെ ലത്തീൻ കത്തോലിക്ക സഭയെ കൂടുതൽ വ്രണപ്പെടുത്തണ്ട എന്ന് കരുതിയാണ്. യഥാർത്ഥത്തിൽ കേന്ദ്രസേന എത്തേണ്ട സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു. വിഴിഞ്ഞത്ത് ഒരു കലാപം നടക്കുമ്പോൾ നമ്മുടെ പോലീസുകാർക്ക് എന്തെങ്കിലും ചെയ്യുന്നതിന് ഒരുപാട് പരിമിതി ഉണ്ടാകും. ആ പരിമിതി ഇന്നലെ കാണുകയും ചെയ്തു. പോലീസ് സ്റ്റേഷനിൽ കയറി ആയിരത്തോളം വരുന്ന ജനങ്ങൾ അക്രമം നടത്തി.
കണ്ടാലറിയാവുന്നവർക്കെതിരെയാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സമരത്തെ എതിർക്കുന്നവർ അക്രമം നടത്തിയപ്പോൾ ഇത്തവണ വൈദികർക്കെതിരെ കേസെടുക്കാൻ പോലീസ് തയ്യാറായിട്ടില്ല. എന്നാൽ അതിനു മുമ്പ് എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന സമീപനം പോലീസും സ്വീകരിച്ചു. വൈദികർക്കെതിരെ കേസെടുത്തു. വൈദികർ ഞായറാഴ്ച പള്ളികളിൽ ഇടയലേഖനം വായിച്ചിരുന്നു. ഇടയലേഖനത്തിൽ വിഴിഞ്ഞം പദ്ധതി ഒരിക്കലും അനുവദിക്കില്ലെന്നും ശക്തമായ പ്രതിഷേധം നമ്മൾ ഉണ്ടാക്കണമെന്നും ഒക്കെ പറഞ്ഞിരുന്നു. ആ ഇടയലേഖനം പോലീസിൻ്റെ കയ്യിൽ കിട്ടിയിട്ട് പോലും പോലീസിന് ഒന്നും ചെയ്യാനാവാത്ത സ്ഥിതി വന്നു. കാരണം അവിടെ കൂടുതൽ പോലീസ് സേന ഇറങ്ങിയാൽ ജനങ്ങൾ വല്ലാതെ വയലൻ്റാകുമെന്ന് പോലീസും സർക്കാരും ചിന്തിച്ചു. എന്നാൽ പോലീസ് സേന കൂടുതൽ എത്താത്തത് വലിയ പ്രശ്നമായി മാറി. എന്തായാലും വിഴിഞ്ഞം കലാപം വല്ലാത്തൊരു കലാപമായി മാറിയിരിക്കുന്നു, വല്ലാത്തൊരവസ്ഥയിലേക്ക് പോയിരിക്കുന്നു. സർക്കാർ നടുക്കടലിലാണ്. ലത്തീൻ കത്തോലിക്ക സഭയെ പിണക്കാൻ സർക്കാരിന് കഴിയില്ല. അതേസമയം അവർ കാണിച്ച അതിക്രമങ്ങൾക്കെതിരെ നടപടിയെടുക്കേണ്ട ഗതികേടും വരും. ലത്തീൻ കത്തോലിക്ക സഭയെ പിണക്കിക്കഴിഞ്ഞാൽ നഷ്ടപ്പെടുന്നത് വോട്ടല്ല, വോട്ട് ബാങ്കാണ്.